നെന്മാറ പോത്തുണ്ടി പാതയരികിലെ മാലിന്യ കൂമ്പാരം നീക്കി അധികൃതർ. ഇവിടുത്തെ മാലിന്യ നിക്ഷേപം ഗുരുതരമായ ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ചൂണ്ടിക്കാണിച്ച് യു ടി വി വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് വേഗത്തിലുള്ള നടപടി.
നെന്മാറ പോത്തുണ്ടി പ്രധാന പാതയിൽ തേവർമണി ഭാഗത്ത് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും സമീപത്തെ കർഷകർക്കും പ്രയാസമുണ്ടാക്കിയ മാലിന്യ കൂമ്പാരമാണ് നീക്കം ചെയ്തത്. ഹോട്ടൽ മാലിന്യവും ഗാർഹിക മാലിന്യവും ശുചിമുറി മാലിന്യവും ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. യു ടി വി വാർത്ത സംപ്രേഷണം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് അധികൃതരുടെ ഇടപെടൽ. നെന്മാറ പഞ്ചായത്ത് മാലിന്യം സംസ്കരിക്കാൻ നേരത്തെ പ്രദേശത്ത് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് സമീപത്തെ നെൽകൃഷിയെ ബാധിക്കുമെന്ന കർഷകരുടെ പരാതിയിന്മേൽ എടുത്തുമാറ്റി. മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡ് സ്ഥാപിച്ചിരുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഇവിടെ മാലിന്യ നിക്ഷേപം തുടങ്ങിയിരുന്നു. ദുർഗന്ധവും തെരുവുനായ ശല്യവും മൂലം പ്രഭാത സായാഹ്ന സവാരിക്കാർക്കും കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും പ്രദേശവാസികളും കർഷകരും അനുഭവിച്ചു വന്ന പ്രയാസത്തിനാണ് മാലിന്യം എടുത്തുമാറ്റിയതോടെ പരിഹാരമായത്. മാലിന്യ നിക്ഷേപം മൂലം സമീപത്തെ ശുദ്ധജല സ്രോതസ്സുകൾ പലതും ഉപയോഗശൂന്യമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും കൂടിയാണ് അധികൃതരുടെ നടപടി. യു ടി വി നൽകിയ വാർത്ത ഫലം കണ്ടതിൽ നാട്ടുകാർ ആഹ്ലാദത്തിലാണ്. ഇനിയെങ്കിലും ഈ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കരുതെന്നാണ് നാട്ടുകാരുടെയും പ്രദേശ കർഷകരുടെയും അപേക്ഷ.
ബഹുമാനപ്പെട്ട യു ടി വിയോടാണ് ആദ്യമായി ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. പാടശേഖര സമിതി സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഒരു ഇത് യു ടി വിയോട് അവതരിപ്പിച്ചു. അവർ വന്ന് അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ന്യൂസായി കൊടുത്തു. വേസ്റ്റ് ഇടുന്നതുമായി ബന്ധപ്പെട്ട് അത് കൊടുത്ത ഉടനെ തന്നെ പഞ്ചായത്ത് അധികൃതർ വന്ന് അവിടുത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് പറയാനുള്ളത്, ഈ വേസ്റ്റ് ഇടുന്ന നാട്ടുകാരോടാണ് ഒരു അഭ്യർത്ഥനയായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ തൊട്ടടുത്ത കൃഷിഭൂമി അവർ കൃഷി ചെയ്യുന്നില്ല എന്ന് വരെ പറയുകയുണ്ടായി. ആയതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടുത്തെ വേസ്റ്റ് ഇടുന്നതൊന്ന് നിർത്തിത്തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
U T V news, Palakkad.